என்ன தூங்க நெஞ்சம் தூக்கத்துல உன் சிரிப்பு மாறவில்லை நாள பார்த்து வேணும்.
காமாட்சி மாமா சைட் அடிக்க உன்னை.
ഹായ് ഓൾ, രണ്ട് ഗ്രാമിന്റെ ആംഗ്ലെറ്റ് കളക്ഷൻ കാണിക്കാനാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് രണ്ട് ഗ്രാം രണ്ട് ഗ്രാമിന്റെ താഴെ വരുന്ന നല്ല ബോക്സ് ചെയിനോട് കൂടിയിട്ടുള്ള ആംഗ്ലെറ്റുകളാണ് കേട്ടോ. അതും യെല്ലോ ഗോൾഡിലാണ്. നന്നായി ഡെയിലി ആയാലും ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ രണ്ട് ഗ്രാമിൽ തന്നെ ചാംസ് ടൈപ്പ് ആംഗ്ലെറ്റുകളാണ് കേട്ടോ. ഒരുപാട് ഡിസൈനുകളുണ്ട് കേട്ടോ നമുക്കിതിൽ. ഈ ആംഗ്ലെറ്റിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാമിൽ താഴെ കേട്ടോ. വെറും പതിനെട്ടായിരം രൂപ താഴെ നിൽക്കുള്ളൂ ഈ ആംഗ്ലെറ്റിന്റെ എമൗണ്ട് കേട്ടോ. ഫുൾ ടോട്ടൽ പ്രൈസ് ആണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. പിന്നെ എല്ലാവർക്കും ചിലവർക്കൊക്കെ റോസ് ഗോൾഡൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ റോസ് ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ളതാണ് ഈ ഒരു ആംഗ്ലെറ്റ്. കണ്ടില്ലേ, പ്ലെയിൻ ആംഗ്ലെറ്റ് ആണ് വരുന്നത്. അതിൽ തന്നെ രണ്ടൊരു ഹാർട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ സ്റ്റോണിലാണ് കേട്ടോ വരുന്നത്. ചക്രമാല ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉറപ്പുണ്ടാവും. അത് ഗോൾഡ് റേറ്റ് ഒക്കെ ഇപ്പൊ കത്തി കയറി നിൽക്കുന്ന സമയമാണ്. അപ്പൊ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. എയ്റ്റീൻ ക്യാരറ്റിലായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റേറ്റും കയറില്ല. അതുപോലെ തന്നെ എളുപ്പം കംപ്ലൈന്റ് വരുന്നുള്ള ഒരു പ്രശ്നവുമില്ല. ചാംസ് ടൈപ്പിൽ ഇത് നിങ്ങൾക്ക് പാദസരമായിട്ടും മാലയിട്ടും ബ്രേസ്ലെറ്റ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മൾട്ടി പർപ്പസോട് കൂടിയിട്ടുള്ള ആംഗ്ലെറ്റാടാ. ഇത് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ പാദസരം മടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടിയൊന്നുമില്ല കേട്ടോ. കണ്ട, ഇതുപോലെ ഫ്ലെക്സിബിൾ ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം സ്ട്രോങ് ആണ്. നാലര ഗ്രാമിൽ വരുന്ന വെറും ഏഴ് സെന്റ് വെച്ചിട്ടുള്ള ഡയമണ്ടിന്റെ ആംഗ്ലെറ്റ് ആണ് കേട്ടോ. അത് ഹൈവേ ചെയിലാണ് വരുന്നത്. കണ്ടില്ലേ, ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്താലും കംപ്ലൈന്റ് ഒന്നും വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഡയമണ്ട് സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ഇത് മങ്ങ, കളർ പോവുക, സ്റ്റോൺസ് മിക്സ് ആവുക, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ എവിടെയെന്ന് പറയണ്ടല്ലോ, നമ്മുടെ Maharaja gold and diamond Thrissur ബ്രാഞ്ചിലാണ് കേട്ടോ ഈ കളക്ഷൻസ് ഒക്കെ.